നീലപ്പെട്ടിയിലൊതുക്കിയ തന്റെ ഭർത്താവിന്റെ മിടിക്കുന്ന ഹൃദയവുമായി ഡോക്ടർമാർ ആശുപത്രി ഇടനാഴിയിലൂടെ നടന്നുപോകുന്നത് നോക്കുമ്പോൾ നാൻസിയുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണീർ കവിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നെങ്കിലും അവൾ തലയുയർത്തി അഭിമാനത്തോടെ നിന്നു. തന്റെ ഭർത്താവിന്റെ ശരീരം ഇനി മണ്ണോട് ചേർന്നു പോകുമെന്ന ബോധ്യമായിരുന്നുവെങ്കിലും അവന്റെ ഹൃദയം മറ്റൊരാൾക്ക് വീണ്ടും ജീവൻ നൽകുമെന്നറിഞ്ഞപ്പോൾ അവളുടെ മനസ്സിൽ ഒരു വിചിത്രമായ സന്തോഷവും നിറഞ്ഞു. ഐസക് ജീവിച്ചിരിക്കുമ്പോൾ എപ്പോഴും സഹായിക്കാൻ തയ്യാറായിരുന്ന ഒരാളായിരുന്നു. അപകടത്തിൽപ്പെട്ട് മസ്തിഷ്കമരണം സംഭവിച്ചപ്പോഴും അവന്റെ ജീവിതം മറ്റൊരാളുടെ ജീവിതവുമായി തുടരട്ടെയെന്ന് ഭാര്യ തീരുമാനിക്കുകയായിരുന്നു. സ്വന്തം ദുഃഖത്തെ മറികടന്ന് മറ്റൊരാൾക്ക് ജീവിതം സമ്മാനിച്ച നാൻസിയുടെ തീരുമാനം ഭർത്താവിനോടുള്ള അതിയായ സ്നേഹത്തിന്റെ തെളിവായിരുന്നു. അവളുടെ കണ്ണീർ ദുഃഖത്തിന്റെയും അഭിമാനത്തിന്റെയും കലർന്നൊരു ചിഹ്നം പോലെ തോന്നി. നാൻസിയെടുത്ത ധൈര്യമായ തീരുമാനമാണ് അത് സാധ്യമാക്കിയത്. ഭർത്താവിന്റെ ശരീരം ഇനി മണ്ണിൽ ചേർന്നാലും അവന്റെ ഹൃദയം, കരൾ, വൃക്കകൾ, കണ്ണുകൾ എല്ലാം മറ്റൊരാളുടെ ജീവിതത്തിൽ തുടരുകയാണ്. ഒരാളുടെ മരണം കൊണ്ട് മറ്റൊരാൾക്ക് വീണ്ടും ജന്മം കിട്ടിയപ്പോഴാണ് നാൻസിക്ക് തന്റെ കണ്ണീരിനും ദുഃഖവുംക്കിടെ ഒരു അഭിമാനത്തിന്റെ ചിരി പിറന്നത്. എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 28-കാരനായ യുവാവിന് ഹൃദയം തുന്നിച്ചേർക്കുകയായിരുന്നു. വർഷങ്ങളായി ചികിത്സ തേടി കഷ്ടപ്പെട്ടിരുന്ന യുവാവിന് ഇനിയൊരു പുതിയ ജീവിതം തുടങ്ങാൻ കഴിഞ്ഞു. കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെ ഹൃദയമാണ് ഇപ്പോൾ അവന്റെ നെഞ്ചിൽ മിടിക്കുന്നത്. മസ്തിഷ്ക മരണം സംഭവിച്ച ഐസക്കിന്റെ അവയവദാനത്തിന് സമ്മതം നൽകാൻ തീരുമാനിച്ചത് ഭാര്യ നാൻസിയാണ്. ഭർത്താവിന്റെ ജീവൻ നഷ്ടപ്പെട്ടെങ്കിലും അവന്റെ മനസ്സിലുണ്ടായിരുന്ന കാരുണ്യം മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ വഴിയൊരുക്കുമെന്ന് അവൾ കരുതി. ഐസക് എല്ലാവരെയും സഹായിക്കാൻ തയ്യാറായിരുന്ന മനസ്സിന്റെ ഉടമയായിരുന്നു. ഇന്നത് ഞാൻ നിറവേറ്റി. 6 കുടുംബങ്ങൾക്ക് പ്രതീക്ഷ നൽകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് നാൻസി കണ്ണീരോടെ പറയുന്നു. Kochi യിലെ ഹോട്ടൽ ഗ്രാൻഡ് ഹയാത്തിലെ ഹെലിപാഡിൽ വ്യാഴാഴ്ച 1:30-ഓടാണ് എയർ ആംബുലൻസ് എത്തിയത്. 1:33-ഓടെ ഹൃദയം എറണാകുളം ലിസി ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിലെ 29-ാമത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയയാണിത്. ആംബുലൻസ് ഡ്രൈവർ റോബിൻ 4 മിനിറ്റ് കൊണ്ട് ഹൃദയം ഹയാത്തിൽ നിന്ന് ആശുപത്രിയിലെത്തിച്ചത്. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ. ഹൃദയം സ്വീകരിക്കുന്ന അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസ് 5 വർഷമായി ചികിത്സ തേടുന്നുണ്ട്. ഈ മാസം 6-ന് കൊട്ടാരക്കര കിഴക്കേത്തെരുവ് പള്ളിമുക്കിൽ വെച്ചാണ് അതിവേഗത്തിലെത്തിയ ബൈക്ക് കൊട്ടാരക്കര വടവോട് ചുരുവിള ബദേലിൽ ഐസക്കിനെ ഇടിച്ചു തെറിപ്പിച്ചത്. ഉടൻ കൊട്ടാരക്കരയിലെ സർക്കാർ ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. തലച്ചോറിലെ പരിക്ക് ഗുരുതരമാണെന്ന് കണ്ടെത്തിയതോടെ കിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. ബുധനാഴ്ചയായിരുന്നു മരണം. 12:30-ഓടെയാണ് ഹൃദയവുമായി ഡോക്ടർമാർ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് എയർ ആംബുലൻസിൽ Kochi യിലേക്ക് പറന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ആഭ്യന്തര വകുപ്പിന്റെ ഹെലികോപ്റ്ററിലാണ് ഹൃദയം കൊണ്ടുപോയത്.
ഐസക്കിന്റെ ഒരു വൃക്ക തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെയും നേത്രപടലങ്ങൾ തിരുവനന്തപുരം ഗവൺമെന്റ് കണ്ണാശുപത്രിയിലെയും മറ്റൊരു വൃക്കയും കരളും തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെയും രോഗികൾക്ക് നൽകി. Kerala State Organ and Tissue Transplant ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലായിരുന്നു അവയവ കൈമാറ്റ നടപടി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.